എല്ലാവരും കൂടെ, ഡയറക്ടർ, പ്രൊഡ്യൂസർ, പിന്നെ ഇതിനകത്തുള്ള എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാരും കൂടെ ഒരു സാഹസം കാണിക്കാൻ പോവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ സ്ക്രീൻ പ്ലേ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്കൊരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിനകത്തുള്ള കാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാം ഇതൊരു നല്ലൊരു ക്ലീൻ എൻ്റർടൈനർ ആവും എന്നുള്ളൊരു വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ഇതൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറയാൻ. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊജക്റ്റിൻ്റെ പിന്നിലിരിക്കുന്നത്. സോ we hope ഇതൊരു ബ്ലോക്ക് ബസ്റ്റർ ആവുമെന്ന്. Thank you.
2-3 തവണ വെരി ഹാൻസം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു സംശയം ആണല്ലേ? ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ഓരോ സിനിമയിലേക്കും നമ്മൾ എത്തിപ്പെടുന്നത് ഓരോ ഓരോ നിമിത്തങ്ങളും ഓരോ നിയോഗങ്ങളും വഴിയാണ്. ഇതിലേക്ക് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ ജ്യേഷ്ഠൻ ഗിരീഷ് നായർ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഗിരീഷ് ഏട്ടൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടായ അനൂപ് ആക്ച്വലി നമ്മുടെ സിനിമയിലെ പ്രൊഡക്ഷൻ സൈഡിലുമുണ്ട്. അനൂപ് അവിടെ. സോ അനൂപ് ഒരു ഫിലിം ബഫാണ്. അനൂപ് ഒരു പക്ഷേ ഭയങ്കര നല്ലൊരു ക്രിട്ടിക്കാണ്, നല്ലൊരു ഫിലിം അണ്ടർസ്റ്റാൻഡിങ് ഒരാളാണ്. അനൂപാണ് ആദ്യമായിട്ട് എന്നെ വിളിച്ചതുപോലെ ബിപിൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു അടിപൊളി ജഗ പോക സ്ക്രിപ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ലീഡ് ക്യാരക്ടേഴ്സിലൊരു ക്യാരക്ടറായി സംഭവം എനിക്ക് ആപ്റ്റാവും എന്ന് കഥ കേൾക്കാൻ പറഞ്ഞ് ഞാൻ കഥ കേട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരു സിനിമ ചെയ്യണം എന്ന് തോന്നിയിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ് സാഹസം. അപ്പോൾ Anoop, thank you very much. Girish thank you. And Bibin and production, thank you for inviting me for this project. Actually cinema പോസ്റ്ററും എൻ്റെ ടൈറ്റിൽ പോലെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന വിജയിക്കുന്ന സിനിമകൾക്കുണ്ടാകാവുന്ന സ്വഭാവ ഗുണങ്ങളെല്ലാം അടങ്ങിയ ഒരു സ്ക്രിപ്റ്റാണ് ഇത്. അത് ബിപിൻ്റെ ടെക്നിക്കൽ ടീമിൻ്റെ കൂടെയും ഇത് സേഫ് ആയിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആൻഡ് ഇങ്ങനെ ഒരു ടീമിൻ്റെ കൂടെ ഞാനും ആദ്യമായിട്ടാണ്. പലപ്പോഴും തമിഴ് സിനിമയിലുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പല ഓപ്പർച്യൂണിറ്റീസും എനിക്ക് മിസ്സായിട്ടുണ്ട്. But now I am very happy that ഇങ്ങനെ ഒരു പ്രോജക്റ്റിൽ ഞാൻ ഇപ്പോൾ സണ്ണിയൊക്കെ ആയിട്ട് I am acting for the first time. അതിൽ കുറേ പേരുണ്ട് എടുത്ത് പറയാൻ, ബാബു ആന്റണി ചേട്ടൻ, ബൈജു ചേട്ടൻ, കുറേ പേരുണ്ട്. I am happy Major Ravi sir is part of the project. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ക്യാരക്ടറാണ് മേജർ രവി സർ ഇത് ചെയ്യുന്നത്. ആൻഡ് ഉറപ്പായിട്ടും ബിപിൻ കൃഷ്ണ ആൻഡ് ഇതിൻ്റെ technical team and front row productions തീർച്ചയായും മലയാള സിനിമയ്ക്ക് ഒരു അസറ്റ് തന്നെയായിരിക്കും. അലോങ് വിത്ത് സാഹസം, വി ആർ സണ്ണി പറഞ്ഞ പോലെ ഒരു സാഹസത്തിന് തുടങ്ങുകയാണ്. Anyways, thank you very much. Thank you.
പ്രിയപ്പെട്ട ലിസ്റ്റിൻ സ്റ്റീഫൻ, അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി.
നമസ്കാരം. വളരെയധികം സന്തോഷം ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ. നിലവിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് ആങ്കർ പറഞ്ഞു ഒരു ശകലം സമയം കൂടി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഐശ്വര്യമുള്ള ഒരാളെ ആദ്യമായിട്ട് ആ സമയം കവർ ചെയ്യാനായിട്ട് വിളിക്കുമെന്ന്. അങ്ങനെ മേജർ രവിചേട്ടനെയാണ് വിളിച്ചത്. അപ്പം എനിക്കും ചാൻസ് ഉണ്ടായിരുന്നു. അപ്പം കൂടുതൽ ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ രവിയേട്ടൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കും ഐശ്വര്യമുണ്ട്, പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതാണ് ഐശ്വര്യം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കുറച്ച് ലേറ്റായി പോയത് സംസാരിക്കാൻ. എനിക്കധികം വളരെയധികം സന്തോഷം. ഒരു സിനിമ സംഭവിക്കുന്നത് പറയുന്നത് ഭയങ്കര സാഹസികമാണ്. ഭയങ്കര സാഹസം നേരിട്ടാലും ചിലപ്പോൾ ചില സിനിമകൾ സംഭവിക്കാനായിട്ട് പാടാണ്. അപ്പോൾ ചില സിനിമകൾ നമ്മൾ പ്രോജക്റ്റ് ഉണ്ടാക്കും, ചിലപ്പോൾ ക്യാൻസലാവും, ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സിനിമകൾ എടുക്കുമ്പോൾ 100% റിസ്ക്കുള്ള ഒരു സാഹസമാണ്. ഞാൻ എൻ്റെ ഒരു സിനിമയ്ക്ക് ഇടാൻ വേണ്ടിയിട്ടിരുന്ന ടൈറ്റിലാണ് ചങ്കൂറ്റം, ആശാൻ വൈബ്, സാഹസം, ഇതൊക്കെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്ത വൈബ് എന്നൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് വേറെ സിനിമയ്ക്കായി പോയി, സാഹസം അതിപ്പോൾ വേറെ സിനിമയ്ക്കായി പോയി. അപ്പം ഞാൻ എൻ്റെ സിനിമയ്ക്ക് വേറൊരു ടൈറ്റിലാണ് എടുത്തത്. അപ്പം വളരെയധികം സന്തോഷം ആ ടൈറ്റിൽ ഈ സിനിമയിലൂടെ സംഭവിക്കുന്നതിൽ, അതിൽ പേഴ്സണൽ ഭയങ്കര സന്തോഷം. സോ ഈ സിനിമയുടെ പ്രൊഡ്യൂസറുടെ ബാനറിൻ്റെ പേര് ഫ്രണ്ട് റോ. അപ്പോൾ നമുക്കറിയാം, അതായത് ഫ്രണ്ട് റോയിലിരുന്ന് പടം കാണുന്നത് കഴുത്തൊക്കെ പൊക്കി വെച്ച് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പം ഫ്രണ്ട് റോയിലിരുന്ന് കഴുത്തൊക്കെ ഇങ്ങനെ പൊങ്ങി പിടിച്ച് കാണാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. അത്രയധികം ക്രൗഡ് പുള്ളോടുകൂടി സിനിമ വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. പിന്നെ എൻ്റെ സിനിമയിലെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേനാണ്. പക്ഷേ അതുകൊണ്ടിട്ടാണോ എന്നറിയത്തില്ല, എനിക്കിതുവരെ അദ്ദേഹമായിട്ട് പടം ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ ആ സമയത്തിന് വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുകയാണ്. ഓഫ് കോഴ്സ് സണ്ണിക്കും ഇതൊരു നല്ല സിനിമയായിട്ട് മാറട്ടെ. ഇതിൻ്റെ ഡയറക്ടർ, നിർമ്മാതാവ്, മറ്റ് ടെക്നീഷ്യൻ, ആർട്ടിസ്റ്റിന് എല്ലാവർക്കും all the very best. Thank you.